ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ വീട്ടിലെ ചെടി എങ്ങനെ നടുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇങ്ങനെ ചെടി നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വളരും, പിന്നെ നന്നായിട്ട് പൂവിടും കേട്ടോ. ഇതാണ് നമ്മളിന്ന് വെച്ച് പിടിപ്പിക്കാൻ പോണത്. ഈ ഓറഞ്ച് കളറിൽ ഈ പൂ പിടിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇതിന് കുറേ തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ തൈകളെല്ലാം ചെടിച്ചട്ടിക്കകത്തോട്ട് മാറ്റി വെച്ചില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം പോകും. ഇവിടെ ഇഷ്ടംപോലെ പൂവൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, പക്ഷേ ഇപ്പോൾ എല്ലാം പോയി. ഇപ്പോൾ കൂടുതലുള്ളത് കാന്താരി, പച്ചമുളക്, കറിവേപ്പില, അങ്ങനത്തെ കുറേ പച്ചക്കറികളാണ്. പക്ഷേ പൂവൊക്കെ കുറവാണ്. അപ്പോൾ ഈ പൂ നല്ല രസം, എല്ലാം കൂടി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന കാണാൻ. അപ്പോൾ നമ്മളത് വിചാരിച്ച് മാറ്റി പോട്ട് ചെയ്യാമെന്ന്. കാരണം ഇപ്പോഴേ പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല സീസണല്ലേ വരുന്നത്. അപ്പോൾ വളവിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പിടിക്കും. അങ്ങനെ നമ്മൾ വളം തയ്യാറാക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യമേ എടുക്കുന്ന മണ്ണാണ്. മണ്ണിൻ്റെ കൂടെ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ചാണകമാണ് ചേർത്ത് കൊടുക്കുന്നത്, ചാണകപ്പൊടി. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ചാണകപ്പൊടി മേടിക്കാൻ കിട്ടുമല്ലോ. പിന്നെ അതല്ല വീട്ടിലുണ്ടെങ്കിൽ അത്ര നല്ല, വീട്ടിൽ പശുവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കിട്ടും. നമ്മളിപ്പം അതില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നാണ് മേടിച്ചത്. പിന്നെ അതല്ലാതെ വേറെ കുറേ വളമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ചെടിക്കിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത് പച്ചമണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാണ് കേട്ടോ പൂ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇത് ഒരുപാട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. ഇപ്പം നമ്മൾ ചെടിച്ചട്ടിക്കകത്തൂടെ മാറ്റി വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. ബുഷിയായിട്ട് നന്നായിട്ട് വളരും ഇത്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്നൊരു ഇതാണ്. ഇത് പണ്ടത്തെ കാലത്തെ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തോ ഔഷധങ്ങളൊക്കെ ഉള്ള സാധനമാണ്, എനിക്കറിയത്തില്ല ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട്. ഇത് പച്ചമുളകാണ്. പച്ചമുളക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പുറകിൽ ബാക്കിൽ നിറച്ച് നിൽപ്പുണ്ട്. പിന്നെ ഇത് കാന്താരി, കാന്താരി ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇട്ട് കൊടുക്കുന്ന വളം എന്തൊക്കെയാണെന്ന് അറിയേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം പറയുന്നതായിരിക്കുമേ. അങ്ങനെ ദേ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കൂടിപ്പോയി ഗൈസ് കുറച്ച്. അപ്പോൾ നമ്മൾ പിന്നെയും മണ്ണും ചാണകമായിട്ട് കുറച്ചും കൂടെ മിക്സ് ആക്കും. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടി നന്നായിട്ട് വളരത്തുള്ളൂ. അപ്പോൾ മിക്സിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നമ്മൾ ദേ എല്ലാത്തിനകത്ത് വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ, സീനിയയുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ മാറ്റിയെടുത്ത് പോട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ദേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വെള്ളം കൂടിപ്പോയത്, അത് നന്നായിട്ട് മിക്സ് ചെയ്യാത്തതുകൊണ്ടാണ്. അങ്ങനെ നമ്മളിതേ ലാസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ അതിനകത്ത് കുറച്ച് പിന്നെ ഇച്ചിരി വെള്ളം വേണം ഈ ചെടിക്ക്. കാരണം നമ്മൾ രാവിലെ വൈകുന്നേരം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വളവും ഇട്ട് കൊടുക്കും. വളം മാസത്തിലൊക്കെ ഇട്ട് കൊടുത്താൽ മതിയെന്ന് തോന്നുന്നു. എനിക്ക് അതിനെപ്പറ്റി വലുതായിട്ടൊന്നും എനിക്കറിയത്തില്ല, കാരണം ഇവിടെ ചെടി ഞാൻ നോക്കാറില്ലാത്തതുകൊണ്ട്. അങ്ങനെ നമ്മളിതേ ചെടിച്ചട്ടിക്കകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിലോട്ട് നമ്മൾ വെക്കുവാണ്. ഇത് കണ്ടോ, നമ്മളൊരു കമ്പോ കോലോ നമ്മുടെ കയ്യിലുള്ള എന്ത് സാധനം വെച്ചിട്ടാണെങ്കിലും നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് വരും കേട്ടോ. അങ്ങനെ ഞാൻ ദേ പുറത്തത്തെ കാഴ്ചയൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുവാണ് ഗൈസ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഓരോ കുഞ്ഞു തൈ വീതം നമ്മൾ എല്ലാത്തിനകത്ത് പോട്ട് പോട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആറ് ചെടിച്ചട്ടിയാണ് നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ മേടിച്ചത്. അത് ഈ ചെടി വെക്കാനാണ് മേടിച്ചത്. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളൊക്കെ നമ്മൾ ചെടി വെക്കുന്നതൊക്കെ നമ്മൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം. ഈ വീട് കണ്ടോ ഗൈസ്, ദുരൂഹതയുണ്ട് ഗൈസ് ഈ വീട്ടിൽ. ചുമ്മാ പറഞ്ഞാൽ ഈ വീടിൻ്റെ സ്ഥലത്തിൻ്റെ നമ്മുടെ വീടിൻ്റെ കുറച്ചങ്ങോട്ട് മാറിയുള്ളൊരു വീടാണ്. കുറച്ചങ്ങോട്ടല്ല, ഇച്ചിരി പോയാൽ മതി, തൊട്ടടുത്താണ്. അപ്പോൾ ഈ ഈ വീട്ടിൽ കുറേ കമ്മ്യൂണിസ്റ്റ് പച്ചിലയുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പച്ചില ചെടിക്ക് ഭയങ്കര നല്ലതാണല്ലോ. ഇതാണ് ഗൈസ് ആ വീട്. അപ്പം വെച്ചാൽ ഇവിടെ ആരും താമസിക്കത്തില്ല, എപ്പോൾ താമസിക്കാൻ വന്നാലും കുറച്ച് നാൾ കഴിയുമ്പോൾ പോകും. അപ്പോൾ ഞാൻ ഈ വീടിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുള്ളൊരു കമൻറ്റ് ബിലോ ഞാൻ ഇടാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ ആച്ചമ്മ അതേ അവിടെ പോയിട്ട് കാടും പടലയൊക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട് ഗൈസ്. ചുമ്മായാണ് ഗൈസ്, കാടും പടലൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് പച്ചിലയാണ്. കമ്മ്യൂണിസ്റ്റ് പച്ചില നല്ലതാണ് ചെടികൾക്ക് എന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ ചെടി വളർത്താത്തതുകൊണ്ട്. പക്ഷേ ഇതൊക്കെ വീഡിയോ എടുക്കണമല്ലോ, രസമല്ലേ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ നിൽക്കാനായിട്ട്, പിന്നെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനും രസമാണ്. എൻ്റെ ആഗ്രഹം മൂത്തിട്ടാണ് അച്ഛൻ പറഞ്ഞത് ഓക്കെ വാ ചെടി വെക്കാമെന്ന്. അങ്ങനെ ദേ അതിലോട്ട് നിറയെ കമ്മ്യൂണിസ്റ്റ് പച്ചില ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ അലുത്തലുത്തലുത്തലുത്ത് അത് വളമായിട്ട് മാറും. അങ്ങനെ ചെടികൾക്കൊക്കെ ഭയങ്കര നല്ലതാണിത്. അങ്ങനെ ദേ ഓരോന്നിലും നിറച്ചിങ്ങനെ ഇട്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്തു. ഇത് കാന്താരിയാണ് ഗൈസ്. അപ്പോൾ കാന്തി ഇത് കാന്താരിയുടെ കുഞ്ഞ്, അതിന് വളമിട്ട് കൊടുത്തില്ല ഗൈസ്. അത് നമുക്ക് വളമിട്ട് കൊടുക്കണം അതിന്, കാരണം കുഞ്ഞ് വളരുന്നല്ലേ ഉള്ളൂ. നമ്മുടെ അടുത്ത പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഈ ഒരു പച്ചമുളക്, ഈ ഒരു പച്ചമുളക് കുറേ നാളായിട്ട് പോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. ചെടിച്ചട്ടിക്കകത്തോട്ട് മാറ്റണം, കാരണം നമ്മൾ പ്ലാസ്റ്റിക് കവറിനകത്താണ് വെച്ച് പിടിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ വേരുകളൊന്നും നഷ്ടപ്പെടാതെ പതുക്കെ നമ്മൾ സൂക്ഷിച്ചെടുത്തിട്ട് വേണം ചെടിച്ചട്ടിക്കകത്തോട്ട് വെക്കാനായിട്ട്. അതല്ലെന്നുണ്ടെങ്കിൽ അത് നശിച്ചു പോവും. പിന്നെ അതിന് ഇന്ന് വളമിടുന്നില്ല, നാളെയാണ് വളമിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ ഇതിന് ചേർക്കേണ്ട വളം അല്ലെങ്കിൽ ഇതിന് ഇട്ട് കൊടുക്കുന്ന വളമൊക്കെ നമ്മൾ നാളെ ഇടുന്നതായിരിക്കും. കാരണം അത്യാവശ്യത്തിൽ കൂടുതൽ നമുക്ക് പച്ചമുളക് കിട്ടുന്നുണ്ട്, കുറേ പച്ചമുളകുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്നൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യം ഒരുപാട് വരുന്നില്ല, കാരണം ഇതിനകത്ത് തന്നെ ഉണ്ട്. പക്ഷേ ഇതിനകത്തൊന്നും പറിക്കത്തില്ല ഗൈസ്, അതാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. ഒന്നും പറിക്കത്തില്ല. കാന്താരി പറിക്കും, പക്ഷെ അതല്ലാതെ പച്ചമുളകും ഗുണ്ടുമുളകും ഒന്നും ഇതിനകത്ത് പറിക്കത്തില്ല. ഇത് കണ്ടോ, ഇത് പച്ചമുളകിൻ്റെ തൈയാണ്. ഇതെല്ലാം മാറ്റി പോട്ട് ചെയ്യണം. പിന്നെ ഇതാണ് ഗൈസ് നമ്മുടെ കറിവേപ്പില. കറിവേപ്പിലയും നിറച്ചുണ്ട്, ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ കറിവേപ്പില നമ്മൾ പുറത്തുനിന്ന് മേടിക്കും ഗൈസ്, ഇതിനകത്തുനിന്ന് പറിക്കത്തില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല പറിക്കാത്തത്. ചിലപ്പം അതിങ്ങനെ പിടിച്ച് നിൽക്കുന്ന രസം കൊണ്ടായിരിക്കും പറിക്കാത്തത്, എനിക്കറിയാൻ പാടില്ല. പിന്നെ കാച്ചിലും ചേമ്പ് അതും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു തയ്യാക്കാം പച്ചമുളകിൻ്റെയും കാന്താരിയുടെയൊക്കെ. ഇത് കണ്ടോ, ഇത് നിറയെ നല്ല ഇതളുള്ള വളരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ പേരെന്തായിരുന്നു? ആ നമ്മുടെ കറി ലീവ്സ്, കറിവേപ്പില. അതിനകത്ത് നമ്മൾ മുട്ടത്തോടും ഒക്കെ ചേർത്ത് കൊടുക്കും. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ വളം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വേണ്ടവർ എന്തൊക്കെയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് അറിയേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി. ഈ ചെടി നമുക്കറിയത്തില്ല, ഇതെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ബിലോ. അറിയത്തില്ല ഇതെന്ത് ചെടിയാന്ന്, എന്തോ പച്ചക്കറിയാന്ന് തോന്നുന്നു, അറിയത്തില്ല. പക്ഷെ നമ്മൾ പറിച്ചൊന്നും കളഞ്ഞിട്ടില്ല. ബാക്കി ഇതൊക്കെ മത്തനും അതും ഇതൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. ഓക്കെ, ബൈ, ടാറ്റ.